നല്ല സ്മൂത്തായി നല്ല സുഖത്തിൽ എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിപ്പ് ലൈൻ. അതിൽ നമ്മൾ പെട്ടെന്ന് കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ ഒരു കാഴ്ച ഞങ്ങൾ ലൈവായിട്ട് കണ്ടു. രണ്ട് പെൺകുട്ടികൾ ഏകദേശം മുക്കാൽ ഭാഗത്തെത്തിയപ്പോഴേക്കും അവിടെ കുടുങ്ങിക്കിടക്കുന്നു. ഉടനെ റെസ്ക്യൂ ടീം അടുത്തെത്തി അവരെ രക്ഷിച്ചെടുക്കുന്ന കാഴ്ച നേരിട്ട് കണ്ടു. വേറെ പല വീഡിയോയിലും കണ്ട പോലെ പുറകിൽ നിന്ന് വന്ന് കൂട്ടിയിടിക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഒരു ബാച്ച്, അത് ചിലപ്പോൾ രണ്ട് പേരാകാം അല്ലെങ്കിൽ ഒരാളാകാം, അവർ അവിടെ നിന്ന് പുറപ്പെട്ട് ഈ തലയിൽ എത്തി അവർ സേഫായി എത്തിയതിന് ശേഷം മാത്രമേ അടുത്ത ടീമിനെ അവിടെ നിന്ന് വിടുകയുള്ളൂ. മിക്കവാറും ഈ കോടമഞ്ഞിൻ്റെ ഇടയിലൂടെ ആയിരിക്കും ഈ സിപ്പ് ലൈൻ യാത്ര എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. കക്കാടംപൊയിൽ ടോപ്പിലെത്തിയാൽ അവിടെയുള്ള ചായക്കടയിൽ ഇരുന്നാൽ നിങ്ങൾക്ക് ഈ വ്യൂ കാണാം. ഈ കോൺക്രീറ്റ് വഴികളിലൂടെ നടന്നു ചെന്ന് മുകളിലെത്തിയാൽ അവിടെ ഒരു വ്യൂ പോയിൻറ്റും അതിനു മുകളിലായി എപ്പോഴും കാറ്റ് വീശിയടിക്കുന്ന ഈ പാറയും ഇവിടെ നിന്ന് കക്കാടംപൊയിൽ ടൗണിലേക്കുള്ള വ്യൂവും അതും മറക്കാൻ പറ്റാത്ത അനുഭവം തന്നെയാണ്. തൊട്ടടുത്ത മലമുകളിലെ ഈ ക്യാമ്പിംഗ് സൈറ്റിലെ തണുപ്പും കോടമഞ്ഞും ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. ഒരാൾക്ക് രണ്ടായിരം രൂപ ചാർജ് ചെയ്യുന്ന ഈ ക്യാമ്പിംഗ് സൈറ്റിൽ ഇവിടെ താമസവും കൂടാതെ നേരത്തെ കാണിച്ച അഡ്വഞ്ചർ പാർക്കിലുള്ള അൺലിമിറ്റഡ് ആക്സസും അവർ നൽകുന്നതാണ്. ഇവിടേക്ക് വരുമ്പോൾ തണുപ്പുള്ള ഡ്രസ്സ് പ്രത്യേകം കൊണ്ടുവരണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. കൂടുതൽ യാത്രാനുഭവങ്ങളുമായി വീണ്ടും കാണാം.